എന്താ മോൾക്കൊരു വിഷമം? പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞോണ്ടാണോ?
എന്താ കാര്യം?
ഒന്നും പറയണ്ട ടീച്ചറെ, മാളൂന് പരീക്ഷയിൽ മാർക്ക് തീരെ കുറവാണ്. അതുകൊണ്ട് ഇത്തവണ ട്യൂഷന് അവളെ ടീച്ചറുടെ വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ചേർക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ആഹാ, നല്ല കാര്യം. വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ഇത്തവണ 100% വിജയം. എല്ലാവർക്കും നല്ല മാർക്കും ഉണ്ട്.
100% വിജയത്തിന് Vallathol Study Centre, Panjal and Cheruthuruthy.
കാട്ടാനശല്യം, സോളാർ ഫെൻസിംഗ് നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കണം. അഡ്വക്കേറ്റ് കെ.എസ്. നിസാർ. രൂക്ഷമായ വന്യമൃഗശല്യം നിയന്ത്രിക്കാൻ വെൽഫെയർ പാർട്ടിയുടെ നിരന്തരമായ സമരത്തെ തുടർന്ന് സർക്കാർ പ്രഖ്യാപിച്ച തോന്നൂർക്കര മണ്ണാത്തിപ്പാറ മുതൽ എളനാട് തിരുമണി വരെ 29.5 കിലോമീറ്റർ ദൂരത്തിൽ നിർമ്മിക്കുന്ന സോളാർ ഫെൻസിംഗ് നിർമ്മാണ പ്രവർത്തികൾ ഉടൻ പൂർത്തീകരിക്കണമെന്ന് വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.എസ്. നിസാർ ആവശ്യപ്പെട്ടു.
പഴയന്നൂർ പഞ്ചായത്തിലെ കരുമാങ്കുഴി പ്രദേശത്താണ് നമ്മളുള്ളത്. ഇവിടെ 2 ദിവസം മുമ്പ് കാട്ടാന ഇറങ്ങി കൃഷി നശിപ്പിച്ചതിന്റെ ചില ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇത് ജനങ്ങൾക്ക് സ്വസ്ഥമായ അവരുടെ ജീവിതം സാധ്യമാകാത്ത സ്വഭാവത്തിൽ നിരന്തരമായി വന്യജീവി ശല്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ഇതിനെ തടയാൻ വേണ്ടി നിരന്തരമായ ശ്രമങ്ങൾ വെൽഫെയർ പാർട്ടി അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഞങ്ങൾ തന്നെ സമരത്തിന്റെ ഭാഗമായിട്ട് സർക്കാർ ഫണ്ട് അനുവദിക്കുകയും സോളാർ ഫെൻസിംഗ് നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തുവെങ്കിലും ബഹുമാനപ്പെട്ട MP ഉദ്ഘാടനം ചെയ്ത പദ്ധതിയാണ് അത്. നിർമ്മാണം ഇപ്പോൾ പാതി വഴിയിൽ തുടക്കത്തിൽ തന്നെ അവസാനിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് സോളാർ ഫെൻസിംഗ് വളരെ നടപടികൾ അതിന്റെ പൂർത്തീകരണം വളരെ വേഗത്തിൽ നടപ്പിലാക്കുകയും ഈ അന്തരീക്ഷത്തിൽ നിന്നും നമ്മളുടെ ജനങ്ങൾക്ക് സ്വസ്ഥമായ ജീവിതം സാധ്യമാക്കണം, അവിടെ കൃഷിഭൂമി സംരക്ഷിക്കപ്പെടണം, വിളകൾ സംരക്ഷിക്കപ്പെടണം. അതിനാവശ്യമായ സ്വഭാവത്തിലുള്ള നടപടികൾ എത്രയും വേഗത്തിൽ ആക്കേണ്ടതുണ്ട്. അതിനുള്ള സ്വത്രമായ നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കണം. അല്ലെങ്കിൽ തീർച്ചയായും ഇനിയുള്ള ദിവസങ്ങളിൽ അത്ര ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വീണ്ടും സമരരംഗത്തേക്ക് ഇറങ്ങും എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
ഫെൻസിംഗ് നിർമ്മാണം ഉദ്ഘാടനം നടത്തി അവസാനിപ്പിച്ച സർക്കാർ നടപടി അത്യന്തം നിരുത്തരവാദപരവും ജനദ്രോഹപരവുമാണ്. കഴിഞ്ഞ ദിവസം പഴയന്നൂർ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കാട്ടാനയിറങ്ങി കൃഷിനാശം വരുത്തുകയും ജനങ്ങൾ ഭീതിയിലാവുകയും ചെയ്ത സാഹചര്യത്തിൽ സോളാർ ഫെൻസിംഗ് നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കുവാൻ സർക്കാർ സന്നദ്ധമാകണം. 3 മാസം മുമ്പ് കെ രാധാകൃഷ്ണൻ MP ഉദ്ഘാടനം നിർവഹിച്ചുവെങ്കിലും നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുകയാണ്. ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ട സർക്കാരിന്റെയും വനം വകുപ്പിന്റെയും ഈ കെടുകാര്യസ്ഥത അവസാനിപ്പിക്കണം. ഇനിയും നിർമ്മാണ പ്രവൃത്തികൾ വൈകിപ്പിക്കുന്നത് ശക്തമായ ജനരോക്ഷത്തിന് കാരണമാവും. തുടർ ദിവസങ്ങളിൽ ഈ പ്രക്ഷോഭത്തിന് വെൽഫെയർ പാർട്ടി നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. എളനാട് കരിമാംകുഴി പ്രദേശത്ത് കാട്ടാന നശിപ്പിച്ച കൃഷിയിടങ്ങൾ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വെൽഫെയർ chelakkara പാർട്ടി മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ എളനാട്, പഴയന്നൂർ പഞ്ചായത്ത് കമ്മിറ്റി അംഗം ഷാജി CV, panchayat committee treasurer Muhammad Kutty PA, unit ഭാരവാഹികളായ അസീം, അബ്ബാസ് CV, Manu CK തുടങ്ങിയവർ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു.
നമ്മുടെ ഒരു മലയോര പ്രദേശമാണ്. ഇവിടെ കർഷകരാണ് കൂടുതലും താമസിച്ചുകൊണ്ടിരിക്കുന്നത്. പലതരം കൃഷികൾ ചെയ്തുകൊണ്ടിട്ടുള്ള ഉപജീവനമാണ് ഇവിടെയുള്ള പ്രദേശവാസികളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്യമൃഗങ്ങൾ കൊണ്ട് തന്നെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. കൊരങ്ങൻ, മാന്, പന്നി ഇവ കൊണ്ടെല്ലാം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന കർഷകരാണ് നിരന്തരം ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടുകൊണ്ടും ഒരു നടപടിയെടുക്കാതെ ജനങ്ങൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ ആന തന്നെ ഇറങ്ങി വന്നിരിക്കുന്നത്. ഇപ്പൊ നമ്മളിത് ഇവിടെ കണ്ട പോലെ വാഴയും തെങ്ങും അതുപോലെയുള്ള എല്ലാ കൃഷിയിനങ്ങളും നശിപ്പിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആനയൊക്കെ ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുമെന്നാണ് ഇതിനെപ്പറ്റി അറിയുന്നവർ പറഞ്ഞു തരുന്നത്. ഇവിടെ മൊത്തം താഴോട്ടൊക്കെ ഇറങ്ങുകയാണെങ്കിൽ വെറും കൃഷിക്കാരാണ്, കൃഷി കൊണ്ട് ഉപജീവനം നടത്തുന്നവരാണ്. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസി എന്ന നിലയിൽ എനിക്ക് പറയാൻ.
News desk CCV.